ഭവന നിർമ്മാണത്തിന് മുൻതൂക്കം നൽകിക്കൊണ്ട് കക്കോടി പഞ്ചായത്ത് ബജറ്റ്. ഭവനരഹിതരായ മുഴുവൻ പേർക്കും പാർപ്പിടം നൽകുന്നതിനാണ് ബജറ്റ് ഊന്നൽ നൽകുന്നത്.
മുപ്പത്താറ് കോടി മുപ്പത്തൊന്ന് ലക്ഷത്തി അൻപതിനായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വരവും മുപ്പത്തിരണ്ട് കോടി തൊണ്ണൂറ്റൊമ്പത് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാല് രൂപ ചെലവും പ്രതീക്ഷിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തേക്കുള്ള ബജറ്റ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി ടി വിനോദ് ആണ് അവതരിപ്പിച്ചത്. ഭവന നിർമ്മാണം, ഭവന പുനരുദ്ധാരണം എന്നീ പദ്ധതികൾക്കായി അൻപത്തഞ്ച് ലക്ഷം രൂപയും കാർഷിക മേഖല, മൃഗസംരക്ഷണം, ക്ഷീരവികസനം എന്നീ മേഖലകൾക്കായി തൊണ്ണൂറ്റിയേഴ് ലക്ഷത്തി അൻപതിനായിരം രൂപയും വിദ്യാഭ്യാസ മേഖലയിലെ സമഗ്ര പുരോഗതിക്കായി പത്തൊമ്പത് ലക്ഷം രൂപയും സാമൂഹ്യക്ഷേമ രംഗത്ത് വിവിധ പദ്ധതികൾക്കായി എൺപത്തിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റെട്ടായിരത്തി ഒരുന്നൂറ് രൂപയും വനിതാക്ഷേമ പദ്ധതികൾക്കായി മുപ്പത് ലക്ഷത്തി അയ്യായിരം രൂപയും ഭിന്നശേഷി ക്ഷേമ പദ്ധതികൾക്കായി അൻപത്തിരണ്ട് ലക്ഷത്തി എഴുപത്തി ആറായിരം രൂപയും സമ്പൂർണ്ണ ശുചിത്വ മാലിന്യ സംസ്കരണം എന്നീ പദ്ധതികൾക്കായി നാൽപ്പത്തൊന്ന് ലക്ഷത്തി മുപ്പത്തൊന്നായിരം രൂപയും കായിക മേഖലയുടെയും സാംസ്കാരിക മേഖലയുടെയും പ്രോത്സാഹനത്തിനായി ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപയും ബജറ്റിൽ നീക്കിവെച്ചിട്ടുണ്ട്. പശ്ചാത്തല മേഖലയിലെ വികസനം ലക്ഷ്യം വെച്ചുകൊണ്ട് റോഡുകൾ, നടപ്പാതകൾ, കലുങ്കുകൾ, പാർശ്വഭിത്തികൾ, പൊതുകെട്ടിടങ്ങൾ എന്നിവയുടെ നിർമ്മാണത്തിനും പുനരുദ്ധാരണത്തിനുമായി ബജറ്റിൽ ആവശ്യമായ തുക വകയിരുത്തിയിട്ടുണ്ട്. അംഗനവാടികളുടെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും പഞ്ചായത്ത് സ്റ്റേഡിയത്തിനായി സ്ഥലം വാങ്ങി സ്റ്റേഡിയം യാഥാർത്ഥ്യമാക്കുന്നതിനും ബജറ്റ് ലക്ഷ്യം വെക്കുന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ഷീബ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ആർ നിശാന്ത് സ്വാഗതം പറഞ്ഞു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ ശ്രീമതി താഴത്തേൽ ജുമൈലത്ത്, മല്ലിക പുനത്തിൽ, കൈതമോളി മോഹൻ തുടങ്ങിയവർ സംബന്ധിച്ചു. A C V news, Kozhikode.